പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, തൻ്റെ ദൗത്യം പൂർത്തീകണ്ട് പിതാവിൻ്റെ പക്കലേക്ക് പോയ അങ്ങയുടെ ദിവ്യമായ സാന്നിധ്യത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിക്കുകയും ആരാധിക്കുകയും മഹത്വപ്പെടുത്തുകയും അങ്ങേക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. അങ്ങ് നൽകിയ വലിയൊരു ദൗത്യമാണ് ഇന്ന് ഞങ്ങളെ ഓർമ്മിപ്പിച്ചത്. ലോകമെമ്പാടും പോയി സർവ്വസൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവാൻ, ഈ ദൗത്യം അതിൻ്റെ പൂർണ്ണതയെ നിറവേറ്റുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും വിളിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, ഈ ദിവസം നീ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. നിന്റെ കൃപകളാൽ ഞങ്ങളെ ശക്തിപ്പെടുത്തിയതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് സ്തുതിച്ചാരാധിച്ച് മഹത്വപ്പെടുത്തുന്നു. കാരുണ്യവാനായ കർത്താവെ, ഈ ദിവസം നിന്റെ കാരുണ്യവും കൃപയും അനുഭവിച്ചറിഞ്ഞ് ഞങ്ങൾ ഓരോരുത്തരും നിന്റെ മഹത്വത്തെ വർണ്ണിക്കുവാൻ വാക്കുകളില്ല. സ്വർഗത്തിലേക്ക് ഉയർന്നു പോകുന്ന അങ്ങേ നോക്കിയിരുന്ന ശിഷ്യന്മാരോട് പറഞ്ഞ, തിയോഫിലസേ, നീ എന്തിന് മുകളിലേക്ക് നോക്കി നിൽക്കുന്നു? അവൻ സ്വർഗാരോഹണം ചെയ്തു. ഈ സ്വർഗാരോഹണത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങളുടെ മേൽ ചൊരിയുവാൻ തക്കവിധം ഈശോയെ ഇന്നേ ദിനം ഞങ്ങൾക്ക് നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. നിന്റെ സാമീപ്യവും നിന്റെ സാന്നിധ്യവും നിന്റെ ശക്തിയും അനുഭവിച്ചറിഞ്ഞ ഞങ്ങൾ ഓരോരുത്തരും നിന്റെ കൃപകളാൽ നിറഞ്ഞ് നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. കാരുണ്യവാനായ കർത്താവേ, നിന്റെ സാന്നിധ്യത്തിൻ്റെ നിറവിൽ ഞങ്ങൾ ഓരോരുത്തരും ജീവിച്ചുകൊണ്ട് നിന്നെ മഹത്വപ്പെടുത്തുവാനും സാക്ഷ്യപ്പെടുത്തുവാനും കൃപ നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങൾ അനുഭവിച്ചറിഞ്ഞ സത്യമെന്നാണ് പത്രോസൊക്കെ പറഞ്ഞത്. ഈ അനുഭവിച്ചറിയുവാനുള്ള കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങൾ ചെല്ലുന്നിടത്തും ഞങ്ങളായിരിക്കുന്നിടത്തും ഞങ്ങൾ ശുശ്രൂഷ ചെയ്യുന്നിടത്തും നിന്റെ തിരുനാമത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. ജീവിതത്തിൽ തകർച്ചകൾ നേരിടുന്ന എല്ലാ വ്യക്തികളെയും സമർപ്പിക്കുന്നു. ഉയർച്ചകളില്ലാതെ പോയതിനോർത്ത് വേദനിക്കുന്നവരെ സമർപ്പിക്കുന്നു. രോഗങ്ങളും അസ്വസ്ഥതകളുമായിട്ടുള്ളവർക്ക് സൗഖ്യത്തിൻ്റെ നിറവായി നീ മാറുന്നതിനെ ഓർത്ത് ഞാൻ നിങ്ങളെ സ്തുതിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, കുടുംബ ജീവിതത്തിൽ പ്രതിസന്ധി നേരിടുന്ന എല്ലാ വ്യക്തികളെയും സമർപ്പിക്കുന്നു. ജീവിതത്തിൽ തടസ്സങ്ങൾ നേരിടുന്ന പൈശാചിക ബാധകൾ അസ്വസ്ഥപ്പെടുന്ന എല്ലാ വ്യക്തികളെയും നിന്റെ സാമീപ്യവും സാന്നിധ്യവും നൽകി അനുഗ്രഹിക്കണം. പിശാചുക്കളെ ബഹിഷ്കരിക്കുവാൻ കൃപ നൽകിയ കർത്താവെ, രോഗികളെ സുഖപ്പെടുത്തുവാൻ കൃപ നൽകിയ കർത്താവെ, ഞങ്ങളങ്ങേ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി നിന്റെ തിരുനാമത്തെ സ്തുതിക്കുന്നു. Hallelujah, hallelujah. കാരുണ്യവാനായ കർത്താവെ, നിന്റെ കൃപകളും നിന്റെ ചൈതന്യവും ഒരിക്കലും നഷ്ടപ്പെടുത്താതെ ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന.